നമ്മളവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന ബായ്ക്ക് ഒരു അമൂറിനെ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു Hamoor കിട്ടിയിട്ടുണ്ട്. ആയിട്ട് ഉപ്പൊക്കെ ഇട്ട് കഴുകി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവനെ പൊള്ളിക്കാനുള്ള പരിപാടികൾക്ക് അപ്പോൾ നമ്മൾ നന്നായിട്ട് മസാലയെല്ലാം പുരട്ടി എടുത്തിരിക്കുകയാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കിവനെ.
അത്രയും വരത്തില്ല.
ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഫിഷിംഗ് ഇറങ്ങിയിരിക്കുകയാണ്, ഫിഷിംഗ് വ്ളോഗാണ്. കുറേ ദിവസമായി ഫിഷിങ്ങിന് ഇറങ്ങിയിട്ട് അപ്പം ഇപ്പോൾ അഴീക്കലാണുള്ളത്. അപ്പം കൈച്ചൂണ്ടയിടാമെന്ന് വിചാരിക്കുന്നു, കിടുക്കി ഉപയോഗിച്ച് ജീവനുള്ള കൊഞ്ച്. അപ്പോൾ നമുക്ക് ചൂണ്ടയിടൽ തുടങ്ങാം. അപ്പം വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമ്മളവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന ബായ്ക്ക് ഒരു അമൂറിനെ കിട്ടിയിട്ടുണ്ട്. ബായ്, സ്ഥലം എവിടാ?
हाँ,
സ്ഥലം കായ് ഡാർജിലിംഗ്.
दार्जिलिंग वेस्ट बंगाल।
അച്ഛാ പ്ലേസ്. അപ്പൊ ഡാർജിലിംഗുകാരനായ ബായി ആണ്. ബായിക്ക് ഒരു Hamoor അടിച്ചിട്ടുണ്ട്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു ചെറിയ Hamoor കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു കിലോ അടുത്ത് കാണും.
അടുത്ത് കറി വെച്ച.
ചെറിയൊരു Hamoor കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഇന്നലെ പിടിച്ച Azhutha കോര നമ്മൾ ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അതെടുത്ത് ഇന്ന് വാഴയിലേക്ക് വെച്ച് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു.
നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്, ഫ്രീസറിൽ ഇരുന്നുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് വാഴയില വൃത്തിയായിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹമൂറിനെ വെട്ടി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. വൃത്തിയായിട്ട് ഉപ്പൊക്കെ ഇട്ട് കഴുകി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവനെ പൊള്ളിക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് നന്നായിട്ട് വരിഞ്ഞെടുക്കാം, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി. നല്ല കട്ടിയാണ് ഈ ഹമൂറിൻ്റെ മാംസത്തിന്. നല്ലപോലെ അടുപ്പിച്ചടുപ്പിച്ച് വരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പം എന്നാലേ മസാല എല്ലാ സൈഡുകളിലും പിടിക്കാനായിട്ട് നല്ലത് അതാണ്. അപ്പം നമ്മൾ അടുപ്പിച്ച് നല്ല രീതിയിൽ വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായ മുളക് പൊടി എടുക്കാം. നമുക്കൊരു ഒന്നര ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുക്കാം. അപ്പോൾ മസാലയ്ക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മസാലയ്ക്ക് ചേർക്കാനുള്ള കുരുമുളക് നമുക്ക് കുറച്ചെടുക്കാം. കുരുമുളക് നമ്മളെ നാടൻ രീതിയിൽ കല്ലേൽ ഇടിച്ച് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ്. അപ്പം കല്ലേൽ നമുക്കിത് ആവശ്യമുള്ള ഉപ്പോട് ഇടാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി മീനിലേക്ക് പിടിച്ച് നല്ലപോലെ പറ്റിച്ചിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മീനിലേക്ക് നമ്മുടെ മസാല അപ്ലൈ ചെയ്യാം. നല്ലപോലെ എല്ലാ ഭാഗങ്ങളിലും വൃത്തിയായിട്ട് മസാല പിടിപ്പിക്കണം. മീനിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കൃത്യമായിട്ട് മസാല പിടിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ.
ഉണ്ടെങ്കിലേ എല്ലാം ഗ്യാപ്പിലോട്ട് ഫില്ല് ചെയ്യട്ടോ. കട്ടിച്ച് കട്ട് ചെയ്യുന്നുണ്ട്
മൊത്തം വേണം.
മൊത്തം വെച്ച്.
മസാലയെല്ലാം പുരട്ടി എടുത്തിരിക്കുകയാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇവനെ ഫ്രീസറിലോട്ടൊന്ന് വെക്കാം. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രീസറിൽ വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് പിന്നെ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം. റെഡി ചെയ്ത മസാല മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പൊള്ളിക്കാൻ ആവശ്യമായ ഗ്രേവിക്കുള്ള മസാലയ്ക്ക് വേണ്ട ആവശ്യങ്ങളാണ് സവാള ഉള്ളി അരിഞ്ഞത്, അതേപോലെ തന്നെ വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ തക്കാളിയുണ്ട്. അപ്പം നമുക്കിത് എല്ലാം കൂടെ ഇട്ട് പൊള്ളിക്കാനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ സവാള അത്യാവശ്യം പരുവമായിട്ടുണ്ട്.
മീനെ എവിടെ
കുറച്ച് നേരവും കൂടെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ പൊള്ളിക്കാൻ ആവശ്യമുള്ള മസാല ഏകദേശം പരുവത്തിലായിരിക്കുകയാണ്, റെഡിയായിരിക്കുകയാണ്.
ടേസ്റ്റല്ലേ കഴിഞ്ഞു.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മസാല പുരട്ടിയിട്ട് നമുക്ക് പൊള്ളിക്കാൻ വെക്കാം.
അടിപൊളി. ആ നടുക്ക് വാടാണ്ട്.
ഇപ്പോൾ പൊള്ളിക്കാൻ ആവശ്യമായ വാഴയില നമുക്ക് ചൂടാക്കിയെടുക്കാം, വാട്ടി വാട്ടിയെടുക്കാം.
വാട്ടിയെടുക്കാം. ഏ മീൻ വറക്കുന്ന കാണിച്ചായിരുന്നോ?
അപ്പോൾ നമ്മൾ പൊള്ളിക്കാൻ ആവശ്യമായ മസാല വാഴയിലയിലേക്ക് വെക്കുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്ത മീനിലേക്ക് നമ്മൾ അവസാനഘട്ട മസാലയോടെ പുരട്ടുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മസാലയോടെ പിടിച്ച് പൊള്ളിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്.
മസാല മസാല പുരട്ടിയ മീൻ നമ്മൾ പൊള്ളിക്കാൻ വേണ്ടി പൊതിഞ്ഞെടുക്കാം.
ഒരെണ്ണം ഒറ്റ ഒറ്റ ഒരെണ്ണം മതി. വാഴയില കീറി, ശ്ശോ, കീറിപ്പോയി വാഴയില. ഞാനത് വെച്ചു, ഇത് ഇതിൻ്റെ വാഴയിലായിരുന്നോ? ഏത്തവാഴ. ഏത്തവാഴയുടെ ഇലയോ പൊട്ടിപ്പോയതാ.
നമ്മൾ
ഉണ്ടോ? അത് അങ്ങനെ തന്നെ കീറിപ്പോയി. ശ്ശോ, എൻ്റെ തലയാ.
ആ
അറിയാതെ ഇങ്ങനെ കമത്തി നോക്കാം. കുഴപ്പമില്ല, കുഴപ്പമില്ല, നിൽക്കണ കുഴപ്പമില്ല. ഇതിനകത്ത് ഇതിനകത്ത് ഈ ഇത്
അപ്പോൾ നമ്മൾ ചീനിച്ചട്ടി വെച്ചിരിക്കുകയാണ് പൊള്ളിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മസാല പുരട്ടിയത്
ഇച്ചിരി മതി കേട്ടോ, അതെല്ലാം അടുക്കി പിടിക്കാനാണ്. അത് കറക്കിയെടുക്കാം. ആ മതി മതി മതി.
നമ്മൾ മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്തെടുത്തത് പൊള്ളിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം
തലയും കൂടെ തല മേളി.
അപ്പോൾ നമ്മുടെ പൊള്ളിച്ച മീൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബ്രെഡും പിന്നെ അതിൻ്റെ ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ഇത് ഓപ്പൺ ചെയ്യുകയാണ്
ഉണ്ട്, നല്ല ചൂടാ.
മച്ചന്മാരെ. അപ്പം നമ്മുടെ മീൻ പൊള്ളിച്ചത് നന്നായി വെന്ത് പരുവമായിട്ടുണ്ട്. നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയായിരിക്കുകയാണ്. നമ്മളപ്പം ഉള്ളിയും അതേപോലെ തന്നെ സവ സവാള പിന്നെ തക്കാളി ലെമണൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ സാമ്പിൾ നോക്കുകയാണ്.
കൊള്ളാം കൊള്ളാം, പൊളി സാധനം. ചെമ്പല്ലിയുടെ അത്രയും വരത്തില്ല പക്ഷെ കൊള്ളാം.
എന്താ പറയുക, തക്കാളി കുറവ്.
തക്കാളി കുറവ് കുറവാണോ മസാലയൊക്കെ?
ഇങ്ങനെ എടുത്തിട്ട് മസാലയും കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ Hamoor പൊള്ളിച്ച വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു.
പൊളിയായി.
അപ്പം നമ്മൾ സാമ്പിളൊക്കെ നോക്കി, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.